നമ്മളിപ്പോൾ ചെയ്യുന്നത് ഈ ഓഡിയോയ്ക്ക് നമ്മൾ ഇതുപോലത്തെ രണ്ട് പിന്ന് പിടിപ്പിക്കാനായിട്ട് പോവാം. അപ്പോൾ ഈ ഒരെണ്ണത്തെ തന്നെ രണ്ട് പിന്നുകളാണ് നമ്മൾ വയ്ക്കുന്നത്. അപ്പം ഇവിടെ രണ്ട് പിന്ന്, ഈ ഭാഗത്ത് രണ്ട് പിന്ന്, അങ്ങനെ ഒരു വയറെ തന്നെ നമ്മൾ, ഇത് ഷീൽഡ് വയറാണ് ഈ വോളിയം കൺട്രോളിനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുവാണത്. അപ്പോൾ ഇത് പിടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിത് ഇച്ചിരി ഇതിലിച്ചിരി ഗമ്മൊക്കെ പറ്റണം, വെച്ച് ഇങ്ങനെയൊക്കെ ശകലം മിനുക്കണം. മിനുക്കെങ്കിൽ മാത്രമേ ഇതേ പറ്റുള്ളൂ. ഇവിടെ പോസിറ്റീവ് കണക്ഷൻ വരേണ്ടതാണ്. പോസിറ്റീവ് കണക്ഷൻ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ശകലം ഇങ്ങനെ മിനുക്കണം. ഇവിടെയും അതുപോലെ ഒന്ന് ചെറുതായിട്ട് മിനുക്കി കൊടുക്കണം, എങ്കിലേ സോൾഡറിങ് ഇവിടെ പിടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഇതുപോലെ ചിരണ്ടി ഇവിടെ ഇങ്ങനെ ശകലം ചിരണ്ടണം. ചിരണ്ടിയിട്ട് നമ്മൾ ശകലം ഈ ഗമ്മ് കൊട്ടുണ്ടല്ലോ ശകലം എടുത്ത് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തെങ്കിലേ പിടിക്കുകയുള്ളൂ. ഇവിടെ എൻ്റെ ഇത് പേസ്റ്റ് ഇരിപ്പുണ്ട്, പേസ്റ്റ് സോൾഡറിങ് പേസ്റ്റ് ഇതെടുത്ത് പൊടിക്ക് ഇച്ചിരി ഇങ്ങനെ തേച്ച് കൊടുക്കുക, ഇവിടെ കൊടുക്കുക. അപ്പോൾ സോൾഡറിങ് പിടിക്കാനായിട്ട് എളുപ്പം കിട്ടും. അതിന് വേണ്ടിയിട്ട് അവിടെയും കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതെടുത്തിട്ട് ശകലം അവിടെ പറ്റിച്ച് വെച്ച് കൊടുത്താൽ മതി. പിന്നെ സോൾഡറിങ് പിടിക്കാൻ എളുപ്പം അവിടെ. ഇതുപോലെ അങ്ങ് വെച്ചും കൊടുക്കുക. അപ്പോൾ ശരിക്കും അവിടെ ഒട്ടി പിടിച്ച് അതിരുന്നോളും. അതിനുശേഷം ഇതിൻ്റെ കാണാം, ഇത് നമ്മൾ എടുത്തിരിക്കുന്നതാണ് വയറ് രണ്ടായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് സ്റ്റീരിയോ ആയിട്ടാണ് വരേണ്ടത്. അപ്പോൾ സ്റ്റീരിയോ ആയിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതിൻ്റെ ഷീൽഡ് വയർ, ഇത് എർത്തായിട്ടുള്ള വയർ, ഇത് നമ്മൾ സെപ്പറേറ്റ് ഇതിങ്ങനെ തിരിച്ചിതിങ്ങനെ എടുത്തു. അതങ്ങ് പിരിക്കാൻ നേരെ പകുതി ഭാഗം ഇതിങ്ങ് എടുക്കുക. ഇതും ഒരു പകുതി ഭാഗം ഇതെടുക്കുക. ഇത് ഇച്ചിരി കട്ടി കൂടി പോയി. ഇത് കുറച്ച് രണ്ട് കമ്പിയും കൂടെ ഇപ്പുറത്തേക്ക് ചേർക്കാം. ഇങ്ങനെ ഇതും അങ്ങ് പിരിച്ച് ഇതിങ്ങനെ ആക്കിയെടുക്കുക. ഇതും ആക്കിയെടുക്കുക. ഇതിൽ കൂടി ഇതിങ്ങ് കടത്തണം കേട്ടോ. ഇങ്ങനെ കടത്തിയെങ്കിലേ നമുക്കവിടെ ഇതിനകത്തേക്ക് നമുക്ക് പിരിച്ചു മുറുക്കി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇച്ചിരി നീളം കുറവാണ്. അപ്പം നമ്മൾ നീളം ഇച്ചിരിയോടെ കട്ട് ചെയ്യണം. ശകലം കൂടെ കട്ട് ചെയ്തെങ്കിലേ അപ്പുറം കൂടെ കടത്തി കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ.
ആണല്ലോ, പക്ഷെ നീളം കുറഞ്ഞു പോയി. നമ്മളിത് ആദ്യമായിട്ട് പിടിപ്പിക്കുന്നുണ്ടാട്ടോ, എന്നാ കണക്കൊന്നും അറിയത്തില്ലാത്തത്. ഇതിങ്ങനെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുവാണത്. നമ്മൾ കറക്റ്റ് ഇത് അഡീഷണലായിട്ട് പിടിപ്പിക്കുന്നതുകൊണ്ടാണ് നമ്മളിതുപോലെ വീണ്ടും വീണ്ടും ഇത് മുറിച്ച് നീളം അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇതും അങ്ങ് ഇതുപോലെ തന്നെ പിരിച്ചങ്ങ് വെച്ചേക്കുക. ഇത് ഇങ്ങ് പിരിച്ച് വെക്കുക. ഇത് കണ്ടോ? അപ്പം ഇതിനകത്ത് കൂടെ നേരത്തെ കടത്തി വെക്കുക, അല്ലെങ്കിൽ പിന്നെ മറന്നു പോകും കേട്ടോ. കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് ഇത് കൊടുക്കാനായിട്ട് മറന്നു പോകും. അപ്പോൾ അഡ്വാൻസ് ഇവനെ ഇങ്ങ് കടത്തി അങ്ങ് വിട്ടേക്കുക, അല്ലെങ്കിൽ എന്നാ അറിയോ ആ സമയം മറന്നു പോകും. ഇവിടെ ഒരു കണക്ഷൻ അങ്ങോട്ടേക്ക് ഇതിങ്ങനെ ഇങ്ങനെ ചേർത്ത് കുത്തേണ്ട കേട്ടോ, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. നിങ്ങളെ ആവശ്യമുണ്ടെങ്കിൽ പുറകുവശം ഇച്ചിരി പിടിച്ചാൽ മതി. അപ്പം നമ്മൾ ഇതാണ് മുൻവശം ഇതിങ്ങനെ ചെയ്തിട്ടുണ്ട്, ചെയ്തു. അപ്പം നമ്മൾ ഇവിടുന്ന് ഇച്ചിരി പോസിറ്റീവ് വയർ ഇച്ചിരി വേണം, ഇതിട്ട് പിടിച്ചിട്ട് കിട്ടുന്നില്ല, ഒരു ശകലം മുറിക്കുക ഇങ്ങനെ. കണ്ടോ, ഇച്ചിരി വെട്ടം കുറവുണ്ട് കേട്ടോ, ഇച്ചിരി വെളിച്ചക്കുറവുള്ളതുകൊണ്ട് ഒന്ന് ലൈറ്റ് ഇട്ടു. എന്നിട്ട് ഇതുപോലെ ഒന്ന് മുക്കി കൊടുക്കുക, കണ്ടോ, ചെറുതായിട്ട് മുക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം ഈ രണ്ട് വയറും കൂടെ ഇങ്ങനെ ഇതിനകത്തോട്ട് ഇങ്ങനെ കയറണം കേട്ടോ, ഇതിലേക്ക് ഇങ്ങനെ കയറണം. അറ്റപ്പിറ്റ നീളമായതുകൊണ്ട് വലിയ ചടങ്ങാണ്. ഈ ഹോളിൽ കൂടെ തന്നെ ഇരിക്കുവാണെങ്കിൽ ഇച്ചിരി ബലം കിട്ടും കേട്ടോ.
അത് പിടിച്ചു. അതും അങ്ങനെ വെക്കുക. അപ്പോൾ ഈ ഒരു ഭാഗം ഓക്കെ ആയി. ഇത് ഷീൽഡുണ്ടെങ്കിൽ ഷീൽഡും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതിനകത്ത് കൂടെ ഷീൽഡ് ഇതിൻ്റെ കവറിങ്, ചിലതിനൊക്കെ കവറിങ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് ഇട്ട് കൊടുത്താൽ നോയ്സ് ഉണ്ടാകാണ്ടിരിക്കും. ഇതിനകത്ത് ഇപ്പോൾ അതില്ലാത്തതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്. അപ്പം അത് ഇതിങ്ങനെ അങ്ങ് പിരിച്ച് ഇവനെ അങ്ങ് ഇങ്ങനെ അങ്ങ് മുറുക്കുക. അപ്പോൾ ഇവിടുത്തെ കണക്ഷൻ അങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇവിടത്തെയാണ് വരേണ്ടത്. അവിടുത്തെ അതുപോലെ തന്നെ നമ്മൾ പിടിപ്പിക്കുന്നു. ബ്ലാക്ക് ഇതും രണ്ടും അഴിച്ചെടുക്കുക. ഇതും ഇതുപോലെ ഇതിൽ കൂടി കയറ്റി വിടുക. ഇവിടെ ചിരണ്ടി വെച്ചില്ലല്ലോ, ഇവിടെയും ചിരണ്ടി ശകലം പറ്റിക്കണം. ഇവിടെ ഇത് ഇവിടെ നമ്മളിങ്ങനെ ചിരണ്ടി ഇല്ലെങ്കിൽ ഉണ്ടല്ലോ സോൾഡറിങ് പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ മിനുസുമായിട്ട് ഈ ചെളിയൊക്കെ പറ്റിയിരിക്കും. രണ്ടാമത് ഇവിടെ കണ്ടമാനം മിനുസും ആയതുകൊണ്ട് നമ്മൾ സാധാരണ സോൾഡറിങ് ഒന്നും പെട്ടെന്ന് പിടിക്കത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഉരച്ചൊന്ന് വൃത്തിയാക്കി ഇച്ചിരി പരുക്കനൊക്കെ ആക്കി വെക്കുവാണെങ്കിൽ അത് പിടിക്കാനായിട്ട് അതിന് ഉത്സാഹം ഉണ്ടാവും. അതുകൊണ്ടാട്ടോ നമ്മളിതുപോലെ ഉരച്ചു കൊടുക്കുന്ന. ഇതുപോലെ അങ്ങ് ഉരച്ചു കൊടുക്കുക. ഒരു ശകലം പേസ്റ്റ് എടുത്ത് അവിടെ തേക്കുക, ഇങ്ങനെ തേച്ച് കൊടുക്കുക. അതിങ്ങനെ എന്താ ഇങ്ങനെ തേച്ച് കൊടുത്താൽ, എന്നിട്ട് ശകലം പറ്റിച്ചു കൊടുത്താൽ മതി. കണ്ടോ, പിന്നെ പിടിക്കാൻ എളുപ്പമാണ്.
ആദ്യമേ ബ്ലാക്ക് കൈ കൊള്ളും കേട്ടോ. ഗ്ലൗസൊക്കെ ഇടണ്ട നൈസായിട്ട്. നമ്മൾ എളുപ്പപ്പണി പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നതുകൊണ്ടാണ് ഇതിപ്പം രണ്ട് കണക്ഷൻ ഇത് ഓൾറെഡി ഇതാണ്ടോ ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെവിടെയാണ് കുത്തി കൊടുക്കുന്നുള്ള ഞാൻ അടുത്ത വീഡിയോ കാണിക്കാം. ഞാൻ പുതിയൊരു ആംപ്ലിഫയർ വാങ്ങിച്ചിട്ടുണ്ട്, ബൂസ്റ്റഡ്. ഇതിൻ്റെ ഫ്രീ ആംപ്ലിഫയർ ബൂസ്റ്റ് ചെയ്യുന്നൊരു ആംപ്ലിഫയർ വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറകിൽ ഇങ്ങനത്തെ പിന്നേ പറ്റത്തുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ പുറകിൽ നിന്ന് നമ്മൾ ഈ പിന്ന് കുത്തിയിട്ട് വേണം ഇതിൻ്റെ ഓഡിയോ ബൂസ്റ്റ് ചെയ്ത് വരുന്ന ഫ്രീ ആംപ്ലിഫയർ എന്നുള്ള പവർ ആംപ്ലിഫയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 വാട്ടിൻ്റെ ഒരു ആംപ്ലിഫയർ ആണ്. അതിൻ്റെ പുറകിൽ നിന്ന് ഇവനെ കുത്തിയിട്ട് വേണം ഇതിങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ വന്നിട്ടാണ്ട് ഈ രണ്ട് പിന്ന് ഓഡിയോയുടെ ആംപ്ലിഫയറിൻ്റെ ഔട്ട് അല്ലെങ്കിൽ ആംപ്ലിഫയറിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിവിടെയും നമ്മൾ ആ സെയിം പരിപാടി തന്നെ ചെയ്യണം. ഇതൊക്കെ ഇങ്ങനെ ചിളങ്ങിയിരിക്കുവാണ്, ഇതുണ്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു നീളം നോക്കുക, അതിന് പുറത്തേക്ക് ഇത്രയും ഗ്യാപ്പ്, ഈ ഗ്യാപ്പ് ഇങ്ങനെ അതൊക്കെ ഇട്ടിട്ട് വരില്ല, ഇതിങ്ങനെ ഇവിടുന്ന് രണ്ടെണ്ണം വരുന്നത്. അപ്പോൾ ഇവിടെയും നമ്മളിങ്ങനെ ഇത്രത്തോളം വയറ് ഇത്രത്തോളം മുറിക്കാം, ഒത്തിരി അകലം വേണ്ട. അവിടെ പയ്യെ ശ്രദ്ധിച്ച് മുറിച്ചില്ലെങ്കിൽ ആത്ത് വയറും കൂടെ മുറിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിത് ഇതിങ്ങനെ മസിൽ പിടിച്ച് മുറിക്കുന്നത്. ഭയങ്കര മൂർച്ചയാണ് കത്തിക്ക്. അതുകൊണ്ട് വയറ് കട്ടായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുകൊണ്ട് ഇതുപോലെ വലിച്ചു എടുക്കുവാണ്. പിന്നെ ഇതിങ്ങനെ വിടർത്തിയെടുക്കണം, ഇങ്ങനെ വിടർത്തണം. ഇങ്ങനെ ഇത് വിടർത്തിയെടുത്തിട്ട് നേരെ പപ്പാതി വേണം ഇതെടുക്കാൻ. ഏകദേശം പപ്പാതി നമ്മൾ ഏകദേശം എടുക്കുമ്പോൾ നമുക്കറിയാം, പിടിച്ചു നോക്കുമ്പോൾ അറിയാം ഇതൊരു പപ്പാതി വന്നോ എന്നുള്ളത്. ഇത് അവിടെ ഇവിടെ ഇതിങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ അറിയാം. എൻ്റെ കട്ടി കണ്ടോ, ഇത് ഷീൽഡ് വേറെ, ഇതിൽ കൂടിയാണ് എർത്ത് കണക്ഷൻ പോകുന്നത്. ഇത് പോസിറ്റീവ് നെഗറ്റീവ് ആണെങ്കിലും ഇത് രണ്ട് ലെഫ്റ്റ് റൈറ്റ് ഓഡിയോ ലെഫ്റ്റ് റൈറ്റിന് കൊടുക്കാനാണ് നമ്മൾ പ്ലാൻ ഇട്ട് വെച്ചിരിക്കുന്നത്. ഒന്ന് പിരിച്ചും കൂടെ കൊടുത്തേക്കുക, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇത് സൈഡിലൊക്കെ മുട്ടിക്കഴിഞ്ഞാൽ ഷോർട്ടാവും. അതുകൊണ്ട് നല്ല രീതിയിൽ ഇതങ്ങ് പിരിച്ചും കൊടുക്കുക. ഇത് ശരിക്കും പിരിച്ചു കഴിഞ്ഞാൽ പിഞ്ചി ഇരിക്കത്തില്ല. പിഞ്ചി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു തലമുടിനാരിൻ്റെ മുഴുപ്പുള്ളതാണെങ്കിൽ പോലും അപ്പുറം പോയി മുട്ടിക്കഴിഞ്ഞാൽ നോയ്സ് ഉണ്ടാവും, ഷോർട്ടിങ് ഉണ്ടാവും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുണ്ടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിരിച്ചു വെക്കുന്ന കേട്ടോ.
ആ രണ്ട് വയറിൻ്റെ അറ്റം ചീച്ചി ചീച്ചി കളഞ്ഞേക്കാം. രണ്ട് ഇച്ചിരി ഇച്ചിരി കളഞ്ഞു. ഇച്ചിരി പേസ്റ്റിലങ്ങ് മുക്കി കൊടുത്തേക്കാം. സോൾഡറിങ് പിടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് മുക്കി കൊടുക്കുന്നത്. അതാ ഇച്ചിരി മുക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പിടിച്ചോളൂ. ഇതാണ്ട് ഈ മുക്കി കൊടുത്ത സമയത്ത് തന്നെ അറ്റത്ത് അത് കയറി പിടിച്ചു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ ഇത് വിടർന്നു പോയി. അപ്പോൾ ഇങ്ങനെ ശരിക്കും പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ സോൾഡറിങ് പിടിക്കാൻ നല്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ സോൾഡറിങ് എടുത്ത് അതിൽ അഡ്വാൻസ് ഇതേലും ശകലം സോൾഡർ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇത് നമ്മൾ സോൾഡറിങ് മുട്ടി അതിലും കുറച്ച് പറ്റിച്ച് വെക്കുകയാണെങ്കിൽ സോൾഡറിങ് പിടിക്കാനായിട്ട് എളുപ്പമുണ്ടത്. ഇതുപോലെ ഒന്ന് മുട്ടിച്ച് കൊടുത്താൽ മതി, സോൾഡറിങ് പിടിക്കാൻ എളുപ്പമുണ്ട്. ഇനി നമ്മളിതിൻ്റെ ക്യാപ്പ് എടുക്കുക, കയറ്റി നോക്കാം. ഇത് നീളം ഇതാണോ, നീളം വരുന്നില്ലേ? ഇനിയും മുറിക്കണം. ഇത് ഉലുന്തിച്ച് മുറിക്കുന്നതുകൊണ്ടാണ് കൊണ്ട് വരുന്നത്. ഇങ്ങ് വരെ എത്തിയിട്ടുണ്ട്, കഷ്ടി ഇതേ വന്നുള്ളൂ. പക്ഷേ നമുക്ക് സോൾഡർ ചെയ്യാനായിട്ട് എത്തത്തില്ല. അപ്പോൾ അത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇച്ചിരിയും കൂടെ ശകലവും കൂടെ മുറിക്കുക. ഇങ്ങനെ ഒത്തിരി പുറത്തോട്ട് നിന്ന് കഴിഞ്ഞാൽ കാണാൻ വൃത്തികേടാട്ടോ. അതുകൊണ്ടാണ് അത്രയും ഈ നമ്മൾ ഇച്ചിരി ഇച്ചിരി മുറിച്ച് കളയുന്നതിൻ്റെ കാരണം അതുകൊണ്ടാണ്. ഒത്തിരി നീണ്ടു നിന്ന് കഴിഞ്ഞാലേ പുറത്ത് കാണുമ്പോഴത്തേക്കൊരു ഭംഗിയില്ല. നേരത്തെ പിരിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് അവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇതിനെ നമ്മളിങ്ങ് എടുക്കുക. ഇത് കണ്ടോ, കുഴപ്പമില്ല. കണ്ടോ, രണ്ടുപേർ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു. അപ്പോൾ ഇവനെ കയറ്റി ഇതിനകത്തോട്ട് വിടണം. ചിലപ്പോൾ സോൾഡർ ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും ഇതിടുന്ന കാര്യം ഓർക്കുന്നത്, നേരത്തേക്ക് മറന്നു പോകും. അപ്പോൾ ഇപ്പുറം കടന്നു വന്നിട്ടുണ്ട് ആശാൻ. അപ്പം അതിൽ ഇതേലും ശകലം നമ്മൾ പറ്റിച്ച് വെക്കണം. എന്താ പറ്റിച്ച് വെക്കുന്നത്? പേസ്റ്റ്. ഇവിടെ ശകലം നമ്മൾ ഇച്ചിരി പേസ്റ്റ് തേച്ച് ഇങ്ങനെ വെക്കുക. ഇവിടെ തുളയിട്ട് വെച്ചിട്ടുണ്ട്, എളുപ്പമുണ്ട്. ഇതിനകത്തോട്ട് കയറുവാണെന്നുണ്ടെങ്കിൽ സ്ട്രോങ് ആയിട്ട് പിടിച്ചിരിക്കും. ഇവിടെ ശകലം പിടിച്ചു കൊടുക്കുകയാണെങ്കിൽ അവിടെയും പിടിക്കാൻ എളുപ്പം കിട്ടും കേട്ടോ. നമ്മൾ കടത്തി വിട്ടിട്ടുണ്ട്. നല്ല ചൂട്, കൈ ഇപ്പോൾ പൊള്ളിപ്പോയായിരുന്നു.
ഇവിടെ സോൾഡർ ചെയ്യുമ്പോഴത്തേക്ക് ഇളകി പോകുന്ന രീതി വയറൊക്കെ വലിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പോകാണ്ടിരിക്കാനായിട്ട് നമ്മളിവിടെ ഇച്ചിരി സ്ട്രോങ് ആയിട്ട് കൊടുക്കണം കേട്ടോ. വെൽഡിങ് ഇങ്ങനെ വലിച്ചാൽ പോകരുത്. ബൈ ചാൻസ് വയറിലൊക്കെ പിടിച്ച് വലിക്കുമ്പോഴല്ലോ വിട്ടു പോകരുത്. അതുകൊണ്ട് ഇവിടെയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കണം. ഇവിടെ ഷീൽഡ് ഇല്ലാത്തതുകൊണ്ട് ഷീൽഡ് ഇപ്പോൾ തൽക്കാലം വെക്കുന്നില്ല. പിന്നെ സമയമുള്ളപ്പം സമയം അനുസരിച്ച് പിന്നെ പിടിപ്പിക്കുക. കാരണം ഷീൽഡ് തപ്പിയിട്ട് കണ്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ ഷീൽഡ് പിടിപ്പിക്കാത്തത്. ഇവിടെ വെച്ചിരുന്ന ഇത് അനങ്ങാണ്ട് വെക്കാനായിട്ടുള്ള ചെറിയൊരു ക്ലാമ്പൊക്കെ വേണ്ട ഉള്ള കേട്ടോ. കണ്ടോ, ഇവിടെ നമ്മളിത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിപ്പം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ നമ്മൾ ഷീൽഡ് ഉപയോഗിക്കുന്നത് വളരെ അത്യാവശ്യമായിട്ട് ഷീൽഡ് ഉപയോഗിക്കേണ്ടതാണ്. ഇതിപ്പോൾ കൂട്ടിമുട്ടത്തൊന്നുമില്ല. ഇതുണ്ടോ, ഇതിപ്പം സ്ട്രോങ് ആയിട്ട് അത്യാവശ്യം വയറ് വലിഞ്ഞാൽ പോലും വിട്ടുപോകരുത്. ഇങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യണം, പോവോ ഇല്ലയോ നമ്മൾ ചെക്ക് ചെയ്യണം ഇത് പിടിപ്പിച്ചതിന് ശേഷം. അതുപോലെ തന്നെ ഇവിടെ എങ്ങനെ ചെറിയ വയർ അപ്പുറം ഇപ്പുറമൊക്കെ ഈ മുട്ടി അടുത്ത് പോയി മുട്ടുമെന്നൊക്കെ നമ്മൾ നോക്കി വെക്കണം. അത് അവിടെ നമ്മൾ പിരിച്ച് അവിടെ മുറുക്കി. ഇനി അടുത്തത് നമ്മൾ അടുത്തതും കയറ്റി വരണം. ഇത് അഴിച്ചു, ഒറ്റ വയറെ തന്നെയാണ് പിടിപ്പിക്കുന്നത്. നമ്മൾ ഇതിന് ശേഷം നമ്മൾ മറ്റേ ഞാൻ പറഞ്ഞ ആംപ്ലിഫയറില്ലേ, ഓഡിയോ ബൂസ്റ്റഡ് ആംപ്ലിഫയർ, അത് പുതുതായിട്ട് മാർക്കറ്റിലിറങ്ങി പുതുതായിട്ട് വാങ്ങിച്ചൊരു സംഭവമാണത്. അത് നമ്മുടെ ശബ്ദം വിപുലീകരിച്ച് കിട്ടുന്നതിന് വേണ്ടി ചെറിയ നോയ്സൊന്നും ഇല്ലാണ്ട് നമ്മൾ ഫ്രീ ആംപ്ലിഫയറിൽ നിന്ന് വരുന്ന ശബ്ദം ബൂസ്റ്റ് ചെയ്ത് സ്റ്റീരിയോ ആയിട്ട് കിട്ടുന്നൊരു ആംപ്ലിഫയറാണ്. ആ ആംപ്ലിഫയറിൻ്റെ പുറകിൽ കൊടുക്കേണ്ട പിന്ന് ഇതാണ്. ഈ പിന്നെ പറ്റത്തുള്ളത് RCയുടെ ആ പിന്നാണ് അതിനകത്ത് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ പകുതി പൈസയ്ക്ക് നിൽക്കും. നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇരട്ടി പൈസയാവും. അതുകൊണ്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന റെഡിമെയ്ഡിനേക്കാളും ഇതിനെ കമ്പി കൂടുതലുണ്ട് കേട്ടോ. അതിനകത്ത് കമ്പിയുടെ ഇത് നല്ല ഒറിജിനൽ ചെമ്പ് കമ്പിയാണ്, അത് കൂടുതലുണ്ട്. അപ്പോൾ ഇച്ചിരൂടെ നല്ല ക്ലാരിറ്റി കിട്ടും. അതാണ് നമ്മൾ ഈ മാർക്കറ്റിലൊക്കെ നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ കമ്പിക്ക് ചെമ്പ് കമ്പിക്ക് തീരെ കുറവാട്ടോ അതിനകത്ത്. അപ്പം അതിനേക്കാളും കൂടുതൽ ഇതിനകത്തുണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത്. അതുകൊണ്ട് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ പിടിക്കാണ്ടുള്ള ചെയ്യാൻ വേണ്ടിയിട്ടൊരു സാധനമൊക്കെ ഉള്ളതാ കേട്ടോ. അതൊക്കെ എവിടെ വെച്ചേക്കുന്നുള്ളതിന് തപ്പി വരുമ്പോൾ സമയം പോകും. തപ്പി കണ്ടുപിടിക്കണമെങ്കിലേ, അല്ലെങ്കിൽ ഇത് പിടിച്ച് മുറുക്കിയും വെച്ചിട്ട് എടുക്കാനുള്ള സംവിധാനമൊക്കെ നമുക്കുള്ളതാണ്.
ഇപ്പോൾ ഇവിടെ നമ്മൾ സാധനം ഇവിടെ നമ്മൾ പിടിപ്പിച്ചു കണ്ടോ. ഇതിങ്ങനെ വെച്ച് മുറിക്കാൻ മതി. ഇതിങ്ങനെ മുറുക്കുന്നു. അപ്പോൾ ഈ കേബിള്, അപ്പോൾ ഈ കേബിള് നമ്മുടെ ഓഡിയോ കേബിള് കണക്റ്റ് ആയിട്ടുണ്ട് കണ്ടോ. ഈ രണ്ട് പിന്നുകൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഇതിൻ്റെ ഔട്ട് മറ്റേ ആംപ്ലിഫയറിൻ്റെ ഔട്ടിൽ നിന്ന് വരുന്നതാണത്, പ്രീ ആംപ്ലിഫയറിൻ്റെ ഔട്ടിൽ നിന്ന്. ഇത് നമ്മൾ ഓഡിയോ സെറ്റേ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ എന്തെങ്കിലും ചെയ്തത് ഷോർട്ടായിട്ടുണ്ടോ, എവിടെയെങ്കിലും കണക്ഷന് വല്ലതും കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ തന്നെ ഉണ്ടാക്കിയേക്കുന്ന ഒരു സാധനം കേട്ടോ അത്. ഇത് ഷോർട്ടിങ് എടുക്കുന്നുണ്ട്, കണ്ടിന്യൂറ്റി ടെസ്റ്റിംഗ് എന്ന് പറയുന്നുണ്ടോ. ഇതുണ്ടോ, ഇത് കത്തും, കണക്ഷൻ ഉണ്ടെങ്കിൽ ഇത് കത്തും. അപ്പോൾ നമ്മൾ ഇതുണ്ടോ, അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുവാണത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥമായിട്ട് കൊടുത്തു, ഇതിൻ്റെ അർത്ഥമായിട്ട് കൊടുത്തു കണ്ടോ. ഇനി അടുത്തതിൻ്റെ ഇത് കൊടുത്തു, ഇത് കൊടുത്തു. അപ്പോൾ എർത്തെല്ലാം കറക്റ്റാട്ടോ. ഇനി അടുത്തത് നമുക്ക് ലെഫ്റ്റ് റൈറ്റിൻ്റെ പിന്നെ കണ്ടോ, ഇത് കണ്ടോ, ഇത് കറക്റ്റ്. അടുത്തത് പുറത്ത് നോക്കാം കത്തുന്നുണ്ടോ. കത്തുന്നില്ല, അതിൻ്റെ ഇതാ കത്തുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ ഷോർട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല നമ്മൾ ചെയ്തതിൽ. അപ്പോൾ നമ്മുടെ പിന്ന് റെഡി ആയിട്ടുണ്ട്. ഇതാണ് പിന്ന്, ഈ പിന്ന് റെഡി ആയിട്ടുണ്ട്. നമ്മളടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇനി ആംപ്ലിഫയറിൻ്റെ ആണ് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ട നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. അപ്പോൾ അടുത്ത ഭാഗങ്ങളിലേക്ക് നമുക്ക് പോകാം. Okay, thanks.